അപ്പോൾ മേരിയുടെ ആത്മാവ് വിശുദ്ധ കാതറിനോട് പറഞ്ഞു, കാതറിനമ്മേ, അത് പരിശുദ്ധ മറിയത്തിൻ്റെ കരുണയാൽ തന്നെ. ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ മരണമടുത്തപ്പോൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഞാൻ പാപികളുടെ സങ്കേതമായ അവസാനത്തെ ആശ്രയമായ പരിശുദ്ധ മറിയത്തോട് വിലപിച്ച് പ്രാർത്ഥിച്ചു, ഓ കാരുണ്യത്തിൻ്റെ അമ്മേ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരുടെ നാഥേ, ഈ ആത്മാവിനോട് കരുണയായിരിക്കണമേ. കാതറിനമ്മേ, പരിശുദ്ധ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു. പരിശുദ്ധ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു. എനിക്ക് ഈശോയിൽ നിന്ന് പശ്ചാത്താപത്തിൻ്റെ വലിയ ഒരു കൃപ വന്ന് നിറയുവാൻ മാതാവ് ഇടയാക്കി. ഞാൻ നന്നായിട്ട് മനസ്തപിച്ചു. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ പാപങ്ങളെ ഓർത്ത് കണ്ണുനീരൊഴുക്കി ഞാൻ നല്ലൊരു മനസ്താപ പ്രകരണം നൽ നടത്തി ഈ ലോകത്തിൽ നിന്ന് വേർപിരിയാൻ പരിശുദ്ധ അമ്മ എന്നെ അനുവദിച്ചു.